അപ്പം ഇന്ന് നമുക്കൊരു vlogger വീട്ടിൽ നോമ്പെറുക്കാണ്ട്. നമ്മൾ നോമ്പെറുക്കാൻ പോവാണെങ്കിലോ 5:40-നാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെക്കുന്ന ടീംസാണ്. പിന്നെ വെറും കൈ കൊണ്ട് പോണ മോശമല്ലേ? അപ്പോൾ കുറച്ച് വത്തയ്ക്കും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പം ഉണ്ട് സമയം നമ്മളെ കാത്തിക്കണേനു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പോയി. ഒരു ചെറിയ ഇടവഴിക്കൂടിയാണ് നമ്മളെ വ്ളോഗറെ വീട്. അപ്പം നമ്മളിന്ന് ജെഫിത്താന്റെ വീട്ടിലേക്കാണ് നോമ്പെറുക്കാൻ വന്നത്. പിന്നെ വന്ന് കയറിയപ്പോൾ തന്നെ ഓരോരുത്തരും ഓരോ ഭാഗത്തുനിന്ന് സംസാരമായി. പിന്നെ എനിക്ക് അവിടെ ആരും അറിയാത്തതുകൊണ്ട് ഞാൻ അവിടെ മിണ്ടാതെ കുത്തിയിരുന്ന്. അങ്ങനെ ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നേരെ നിസ്കരിക്കാൻ പോയി. പിന്നെ ഞാൻ നിസ്കരിക്കുമ്പോഴാണെങ്കിലോ എൻ്റെ രണ്ട് അനിയത്തിമാർ അവിടെ നടുവിൽ വന്ന് കുത്തിരിക്കുകയാണ്, ഓരോ വെറുപ്പിക്കൽസേ. പിന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് അവിടെ ഓല് ഫുഡൊക്കെ വിളമ്പി വെച്ചിരിക്കണ്. നോമ്പ് തുറന്ന് അപ്പം തന്നെ ആയതുകൊണ്ട് വയറ് നിറച്ചും കഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ പറ്റണതൊക്കെ കുത്തി കയറ്റിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇനി നമ്മൾ കൊടുവള്ളിയിലേക്കാണ് പോണത്. അപ്പോൾ ഇവൻ ഇരിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് കമന്റ് ബിലോ ഗൈസ്. ഇപ്പോൾ കൊടുവള്ളിയിൽ ഫുള്ളും ഫുഡ് സ്ട്രീറ്റ് പോലെ ആക്കിയില്ലേ, അപ്പോൾ അങ്ങോട്ട് നേരെ പോയി. പിന്നെ ആദ്യം തന്നെ നമ്മളൊരു കുലുക്കി വാങ്ങാൻ പോയി. അപ്പോൾ ഇത് അവന് കുലുക്കണ കണ്ടിട്ട് നമ്മൾ തന്നെ അവിടെ കുറേ നേരം നോക്കി നിന്ന്. പിന്നെ നമ്മളൊരു പച്ചമാങ്ങന്റെ കുലുക്കി വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മാങ്ങ വാങ്ങി നോക്കി, പക്ഷെ അതത്ര ടേസ്റ്റ് ഇല്ലേനു. ഇനി അടുത്തതാണ് നമ്മളെ മസാല സോഡ കുടിക്കാൻ പോകണം. നമ്മൾ ഇങ്ങനത്തെ മസാല സോഡ ഇട്ട് കുടിച്ചാലേ ഉള്ളൂ വയറ് ദമ്മായിട്ടുള്ളതൊന്ന് റിലാക്സ് ആവാൻ. എന്നാലല്ലേ ബാക്കി ഐറ്റംസിന് സ്ഥലം ഉണ്ടാവൂ.
ആൾക്കാർ വയറുവേദന പറഞ്ഞ് ഓടി ചെല്ലും പാലക്കാട്. ഇതൊരു ഒറ്റ കുടിയത്.
അങ്ങനെ അത് കുടിച്ചോണ്ട് തന്നെ വയറിൽ ബാക്കി സ്ഥലം വന്ന്. അപ്പോൾ നമ്മളൊരു ഷുഗർ കെയിൻ്റെ സോഡ വാങ്ങി. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കുടിക്കണത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മക്ക് എവിടെ പോയാലും കണ്ണൂർ കോക്ടെയിൽ വേണം, അതാണ് എൻ്റെ അമ്മേൻ്റെ ഫേവറേറ്റ്. അങ്ങനെ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ പോയപ്പോണ്ട് അവിടെ ഫുള്ള് കളർഫുൾ ബൾബുകൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവര് കുറേ സാധനങ്ങളിട്ട ഒരു കണ്ണൂർ കോക്ടെയിൽ തന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അടിയിലേക്ക് ഫുള്ള് കോൺഫ്ലെക്സ് ആയിപ്പോയി. അങ്ങനെ അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിപ്പോൾ കണ്ടാൽ വിചാരിക്കും നമ്മൾ ഇവലാണ് വീഡിയോ എടുക്കണേന്ന്, പക്ഷേ നമ്മൾ ഷോപ്പാണ് വീഡിയോ എടുക്കണേന്ന് ഇവൽക്കറിയില്ലല്ലോ. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങി വീട്ടിലെത്തിയിട്ട് ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ച് കിടന്നുറങ്ങി. ഇപ്പോഴാണ് ഒരു സമാധാനമായത്.